ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ കാണിക്കുന്ന ത്വര എന്തുകൊണ്ട് ഈ വിനായകന്റെയും മറ്റുള്ള തന്തയ്ക്ക് പറക്കാഴിയെ കാണിക്കുന്ന ആളുകളുടെ പിന്നാലെ കാണിക്കുന്നില്ല? സുരേഷ് ഗോപി ജയിച്ചതിനെ പറ്റി ഇവരൊരു പ്രസ്താവന ഇറക്കി. അതായത് സുരേഷ് ഗോപി ജയിച്ചത് നല്ല രീതിയിൽ വോട്ട് മേടിച്ചാണ്. പിന്നീട് അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. കാരണം ഇവർക്ക് പറയാൻ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അവർ പറയുന്ന അല്ലെങ്കിൽ അവരുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരു അടിമകൾ മാത്രമാണ് ഈ വെനം ടിവിയിൽ ഇരിക്കുന്ന ആളുകൾ, അണിയറ പ്രവർത്തകർ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ വിനായകൻ, ഞാൻ ആദ്യമേ പറഞ്ഞു, ദളിതർക്ക് കിട്ടുന്ന ഒരു പരിഗണന എടുത്ത് കളയാൻ വേണ്ടിയിട്ട് വിനായകനെ ആ ഒരു ടൂളായിട്ട് ഉപയോഗിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ദളിതർക്ക് ഒരുപാട് പരിഗണന നമ്മുടെ സമൂഹത്തിൽ കിട്ടുന്നുണ്ടല്ലേ? അപ്പോൾ ഇത് സാധാരണ ആളുകളെക്കാൾ കൂടുതൽ പരിഗണന എനിക്ക് തോന്നുന്നത് ദളിതർക്കാണ് കിട്ടുക. പക്ഷേ എന്നാലും ചൂഷണം ഏൽക്കേണ്ടി വരുന്ന, കൂടുതൽ ചൂഷണം ഏൽക്കേണ്ടി വരുന്ന ആളുകളും ദളിതർ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ വിനായകനെ ഒരു ദളിതരുടെ ഒരു വിഭാഗത്തിൽപ്പെട്ടവനായിട്ടാണ് എല്ലാവരും കാണുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ പരിഗണന കിട്ടുന്ന ഒരുത്തൻ വന്നിട്ട് ഈ തോന്നിവാസങ്ങളൊക്കെ കാണിച്ചിങ്ങനെ വീണ്ടും വീണ്ടും ഈ പിറപ്പുകേട് കാണിക്കുമ്പോൾ ആ ഒരു സമുദായത്തിൽപ്പെട്ട ഒരാളെ മാത്രമല്ല ഇത് ബാധിക്കുന്നത്, എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ വിനായകനെ ഒരു കരുവായിക്കൊണ്ട്, വിനായകന്റെ മണ്ടനും പൊട്ടനും ഒക്കെയാണ്, ആ വിനായകനെ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം എന്നുള്ളത് നമുക്ക് ഈ കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം. വിനായകന്റെ ഒരു നിലവാരമോ നിലപാടും ഇല്ല. എന്തുകൊണ്ട്?